എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നല്ലൊരു പാലാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഇപ്പോൾ നിലവിലെ നാല് ഗ്ലാസ് പാല് കറക്കുന്ന ഒരു ക്ലോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ഇത് പ്രസവിച്ചിരുന്ന സമയത്ത് രണ്ട് ലിറ്ററോളം പാല് കറന്നിരുന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഒരു സിരോഹി ആടും അതിൻ്റെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള സിരോഹി ആടാണ് ഇത്. രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. Charge extra. ഫാമുകളിലും മറ്റും ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു ഗീർ കാള വിൽപ്പനക്ക്. ഏകദേശം രണ്ടര രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇത് വില ചോദിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ആവശ്യമുള്ളവർക്ക് ലഭ്യമാണ്. Charge extra. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ജേഴ്സി പശുവും അതിൻ്റെ ഒരു മൂരിക്കിടാവും വിൽപ്പനക്ക്. ഇപ്പോൾ ഏഴ് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് രണ്ട് നേരം കൂടി. ഇതിൻ്റെ വില ചോദിക്കുന്നത് മുപ്പത്താറായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറം ചെമ്പിക്കൽ. രണ്ട് ബീറ്റൽ പെണ്ണാടുകൾ വിൽപ്പനക്ക്. രണ്ടിനെയും രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. മണ്ണൂത്തി കാർഷിക യൂണിവേഴ്സിറ്റിയിൽ നിന്നും വികസിപ്പിച്ചെടുത്ത എൻ നൂറ്റി എഴുപത്തൊമ്പത് ഇനത്തിൽപ്പെട്ട വെച്ചൂർ പശു വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അറുപതിനായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തിരുവല്ല. ഒരു അയ്യായിരം പീസ് നെട്ടർഫിഷ് വിൽപ്പനക്ക്. സൈസ് ഇതിൻ്റെ രണ്ട് മൂന്ന് ഇഞ്ച് സൈസായിട്ടാണ് വരുന്നത്. ഇത് വില ചോദിക്കുന്നത് ഒരു പീസിന് എട്ട് രൂപ. സ്ഥലം തിരൂരിനടുത്ത് കാളാട്. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചാർജ് എക്സ്ട്രാ. മിനിമം അൻപത് പീസെങ്കിലും വാങ്ങിക്കണം. ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ ഒരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.